കോൺഗ്രസ് പാർട്ടിയെ ഓർത്ത് അഭിമാനം മാത്രമേ ഉള്ളൂവെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. സി പി എമ്മും ബി ജെ പിയും തമ്മിലുള്ള അവിഹിത ബന്ധം പുറത്തുവരുമെന്നും അദ്ദേഹം പറഞ്ഞു. ശബരിമല സ്വർണ്ണക്കേസിൽ സി പി എം നേതാക്കളടക്കമുള്ളവർ അറസ്റ്റിലായിട്ടും പാർട്ടി അവർക്കെതിരെ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല എന്നും സതീശൻ കൂട്ടിച്ചേർത്തു. പീഡനക്കേസിൽ പ്രതിയായ മുകേഷ് എം എൽ എയെ സി പി എം പിന്തുണയ്ക്കുന്നതിനെക്കുറിച്ചും അദ്ദേഹം പറഞ്ഞു. തങ്ങളുടെ നേതാക്കൾ സ്വർണ്ണക്കേസിൽ അറസ്റ്റിലായിട്ടും നടപടിയെടുക്കില്ല എന്ന വാശിയിലാണ് സി പി എം. ഇപ്പോൾ ജയിലിലായ ആളുകളെ ഭയന്നാണ് നിൽക്കുന്നത്. അവർ പുതിയ ആളുകളുടെ പേരുകൾ വെളിപ്പെടുത്തുമോ എന്ന പേടിയാണ്. അതുകൊണ്ടാണ് അവർക്ക് കുട പിടിച്ചു കൊടുക്കുന്നതെന്നും വി ഡി സതീശൻ കുറ്റപ്പെടുത്തി. ബി ജെ പിയും സി പി എമ്മും തമ്മിൽ അവിഹിത ബന്ധമുണ്ട് എന്ന ആരോപണമാണ് ഇന്നലെ പാർലമെന്റിൽ ശരിവെക്കപ്പെട്ടത്. പി എം ശ്രീ പദ്ധതി ഒപ്പുവെച്ചതിന്റെ പാലമായി പ്രവർത്തിച്ചത് ജോൺ ബ്രിട്ടാസ് എം പിയാണ് എന്നാണ് കേന്ദ്രം പറയുന്നത്. എന്തിനാണ് പാലം? ഇവിടെ പോളിറ്റ് ബ്യൂറോ അറിയാതെ അമിത്ഷാ പറഞ്ഞ സ്ഥലത്ത് ഒപ്പിട്ടുകൊടുത്തയാളാണ് പിണറായി വിജയൻ. അതിന്റെ ഇടനിലക്കാരൻ ജോൺ ബ്രിട്ടാസാണ്. ഇത്തരത്തിൽ പാലം പണിയുന്നത് സി പി എം ആണ്. ഇതിന്റെ കയ്യാൾ ജോലിയായിരുന്നു വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിക്ക് ഉണ്ടായിരുന്നത്. ഞങ്ങൾ പറഞ്ഞത് ശരിയായിരുന്നു. കേരളം മുഴുവൻ അമ്പരന്ന് നിൽക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് പ്രത്യേക അന്വേഷണ സംഘത്തിന് വലിയ സമ്മർദ്ദമാണ് ചെലുത്തുന്നത്. തിരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്യരുതെന്നാണ് സമ്മർദ്ദം. കടകംപള്ളിയുടെ പേര് അറസ്റ്റിലായ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ പറഞ്ഞു കഴിഞ്ഞു. ഞങ്ങളുടെ കയ്യിൽ തെളിവുണ്ട്. അയാൾക്ക് അറസ്റ്റിലായ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധമുണ്ട് എന്ന തരത്തിലുള്ള തെളിവുകൾ കോൺഗ്രസിന്റെ കയ്യിലുണ്ട്. എന്നിട്ടും അന്വേഷണം വൈകിപ്പിക്കുന്നു. പീഡനക്കേസിൽ പ്രതിയായ മുകേഷ് എം എൽ എയോട് രാജിവെക്കാൻ സി പി എം ആവശ്യപ്പെട്ടിട്ടേയില്ല. ജനങ്ങളെ കളിയാക്കുന്ന രീതിയിലാണ് ഇത്. കോൺഗ്രസ് മാതൃകാപരമായ പാർട്ടിയാണ് എന്നും സതീശൻ പറഞ്ഞു.